ദുഷ്ടതയും അനീതിയും വളരെയധികം വർദ്ധിച്ചു വരുന്നൊരു കാലം. താഴ്മയോടും വിനയത്തോടും ഒരുവൻ ദൈവസന്നിധിയിലായിരുന്നാൽ ദൈവം അവനെ അറിയുകയും ദൈവം അവനെ ഉയർത്തുകയും ചെയ്യും. മനുഷ്യൻ്റെ ഗർവം അവനെ താഴ്ത്തിക്കളയും, മനോവിനയമുള്ളവനോ മാനം പ്രാപിക്കും. സദൃശ്യവാക്യം ഇരുപത്തി ഒൻപതിൻ്റെ ഇരുപത്തി മൂന്ന്. മനുഷ്യൻ്റെ ഗർവം അവനെ താഴ്ത്തിക്കളയും, മനോവിനയമുള്ളവനോ മാനം പ്രാപിക്കും. പലപ്പോഴും മാനം പ്രാപിപ്പാൻ നമുക്ക് കഴിയാറില്ല. കാരണം വ്യത്യസ്തങ്ങളാകുന്ന ദുഷ്ടതയും പരാജയവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ട് നിഗളം നമ്മുടെ ജീവിതത്തെ ബാധിച്ചിട്ട് ദൈവത്തിൽ നിന്ന് നാം അകന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ യെശയ്യാ പ്രവചനം പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം, ഞാൻ ഭൂതലത്തെ ദോഷനിമിത്തവും ദുഷ്ടന്മാരുടെ അകൃത്യം നിമിത്തവും സന്ദർശിക്കും. അഹങ്കാരികളുടെ ഗർവത്തെ ഞാൻ ഇല്ലാതാക്കും, ഉഗ്രന്മാരുടെ നിഗളത്തെ ഞാൻ താഴ്ത്തിക്കളയും. ദൈവം ഒരിക്കലും അഹങ്കാരികളെ ഇഷ്ടപ്പെടുന്നില്ല. ഗർവികളെ താൻ ദൂരത്തിരുന്ന് അറിയുന്നു. അത് ദൈവം ഇല്ലാതെയാക്കി കളയുന്നു. ഉഗ്രന്മാരുടെ നിഗളത്തെ ദൈവം ശാസിച്ചു കളയുന്നു. പക്ഷേ ഇന്ന് അനേകർ അത് അങ്ങനെ ഉഗ്രത്വം ചെയ്ത് നിഗളവും അഹങ്കാരവും കാണിച്ച് ഓടി നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അതൊക്കെയും ആസാബ് എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയും പ്രകാരം ദുഷ്ടൻ വഴുവഴുപ്പിൽ നിൽക്കുന്നു. എന്നാൽ ഒരു ദൈവപൈതലോ ദൈവത്തോട് ചേർന്നിരുന്ന് അനുഗ്രഹം പ്രാപിക്കും, ദൈവിക മറുപടി ഏറ്റെടുക്കും. അതെ, നമ്മുടെയും ജീവിതത്തിൽ നാം തിരിച്ചറിയുക, മനോവിനയമുള്ളവരായി ഹൃദയപരമാർത്ഥതയോടെ സത്യസന്ധതയോടെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു സ്വഭാവവും ജീവിതശൈലിയും നമ്മളിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം അഞ്ചാം വാക്യം, അവർ ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നത നഗരത്തെ തന്നെ താഴ്ത്തി തള്ളിയിട്ട് നിലംപരിചാക്കി പൊടിയിലിട്ട് കളഞ്ഞിരിക്കുന്നു. അതെ, ഉയരത്തിൽ പാർക്കുന്നവരെന്നോ നമ്മൾ നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയുകയില്ലെന്നോ ചിന്തിക്കുന്ന ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായി അങ്ങനെ തോന്നുന്നുവെങ്കിൽ, നാം മനസ്സിലാക്കുക, നാം ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം മാത്രമത്രയാകുന്നത്.
അതുകൊണ്ട് ദൈവസന്നിധിയിൽ മനോവിനയമുള്ളവരായി, താഴ്മയുള്ളവരായി, എല്ലാവരോടും സമാധാനമാചരിച്ച് ദൈവകൃപയിൽ ജീവിപ്പാൻ, സൗമ്യതയോടെ യാത്ര ചെയ്യുവാൻ, ദൈവഹിതം അന്വേഷിച്ച് മുൻപോട്ട് പോകുവാൻ നമുക്ക് ദൈവം തരുന്ന ആയുസ്, ആരോഗ്യം, സമയം, അവസരം ഉപയോഗിക്കേണ്ടുന്നത് വളരെ ആവശ്യമാണ്. അതിനായി നമ്മെ തന്നെ ഒരുക്കാം. നാം ആരും വലിയവരല്ല. നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ.